മല്ലികാർജുൻ ഖാർഗെ കോൺഗ്രസ് അധ്യക്ഷനായി വരുമ്പോൾ കോൺഗ്രസിന്റെ അവസ്ഥ വളരെ ദയനീയ സ്ഥിതിയിലായിരുന്നു. എന്നാൽ അധ്യക്ഷ പദവി ഖാർഗെ ഏറ്റെടുത്തതോടെ കർണാടകയും തെലങ്കാനയും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ കോൺഗ്രസ് പിടിച്ചെടുത്തു. മാത്രമല്ല, ലോക്സഭയിൽ കഴിഞ്ഞ പത്തു വർഷങ്ങൾക്ക് ശേഷം പ്രതിപക്ഷ നേതാവിനെ സമ്മാനിക്കുവാനും ഖാർഗെയുടെ നേതൃത്വത്തിന് സാധിച്ചിട്ടുണ്ട്. ഖാർഗെയുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഇപ്പോൾ ഹരിയാന, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിലെ തെരഞ്ഞെടുപ്പിനെ കോൺഗ്രസ് നേരിടുന്നത്. കപ്പിനും ചുണ്ടിനുമിടക്കാണ് നമുക്ക് പ്രധാനമന്ത്രി കസേര നഷ്ടപ്പെട്ടതെന്നാണ് ഖാർഗെയുടെ വാദം. ചില സംസ്ഥാനങ്ങൾ കോൺഗ്രസിന് ഇരുപത്തിയഞ്ച് സീറ്റുകൾ നൽകിയിരുന്നുവെങ്കിൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമായിരുന്നു എന്നതാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത്. സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുക, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും ഒതുക്കുക തുടങ്ങിയ ലക്ഷ്യത്തോടെ വരാനിരിക്കുന്ന ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയം ഉറപ്പാക്കാൻ കഠിനാധ്വാനം ചെയ്യാൻ ഖാർഗെ കോൺഗ്രസ് പ്രവർത്തകരോട് ആഹ്വാനം ചെയ്തിരിക്കുകയും ചെയ്തിട്ടുണ്ട്. ജമ്മു കാശ്മീരിനെ കേന്ദ്ര ഭരണ പ്രദേശമായി തരം താഴ്ത്തിയതിന് പ്രധാനമന്ത്രി മോദിയെ വിമർശിച്ച ഖാർഗെ അടുത്തിടെ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ തിരിച്ചടികൾക്കിടയിലും അദ്ദേഹം ധാർഷ്ട്യമാണ് കാണിക്കുന്നതെന്നും പറഞ്ഞിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങൾ ഇവിടെ നിന്നും സീറ്റുകൾ നേടിയിട്ടുണ്ടാകില്ല, പക്ഷേ ഇന്ത്യ സഖ്യം ഇവിടെ നിന്നും ധാരാളം സീറ്റുകൾ നേടി. ജമ്മു കാശ്മീരും മധ്യപ്രദേശും ഹിമാചൽ പ്രദേശും അതുപോലുള്ള മറ്റു സംസ്ഥാനങ്ങളും കൂടി തങ്ങൾക്ക് ഇരുപത്തിയഞ്ച് സീറ്റുകൾ കൂടി നൽകിയിരുന്നുവെങ്കിൽ നമ്മുടെ നേതാവ് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമായിരുന്നു എന്നതാണ് ഖാർഗെ പറഞ്ഞത്. ഇതുകൊണ്ടാണ് നമ്മൾ കഠിനാധ്വാനം ചെയ്യേണ്ടത്. വിജയിക്കുക എന്നതാണ് പ്രധാനം. വിജയം വാക്കുകളാൽ മാത്രം നേടാനാവില്ല. അടിത്തറ ഉണ്ടാക്കാതെ സംസാരിച്ചാൽ അത് നടക്കില്ല, യാഥാർത്ഥ്യമാകില്ല എന്നും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുന്നതിനെ കുറിച്ചുള്ള കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പരാമർശത്തെക്കുറിച്ച് ഖാർഗെ ചോദിച്ചത് അത് പുനഃസ്ഥാപിക്കാൻ എത്ര സമയമെടുക്കുമെന്നതാണ്. മാത്രമല്ല, എന്തുകൊണ്ടാണ് നിങ്ങൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കാത്തത് എന്നും ഖാർഗെ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ഇവിടുത്തെ ജനങ്ങൾക്ക് വാക്ക് നൽകിയിരുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ വാഗ്ദാനം പാലിക്കാത്തതെന്നും ഖാർഗെ ചോദിക്കുകയാണ്. മോദിയും ഷായും അഹങ്കാരം കാണിക്കുകയാണ്. എന്നാൽ ഈ അഹങ്കാരം അധികകാലം തുടരാനാവില്ല. തങ്ങളൊരു വലിയ ചുഴലിക്കാറ്റാണ് കൊണ്ടുവരുന്നത്, നിങ്ങളെ അത് നശിപ്പിക്കും. വരും ദിവസങ്ങളിൽ ബി ജെ പിക്ക് നിലനിൽപ്പുണ്ടാകില്ല എന്നും ഖാർഗെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.